അപ്പൊ ഏ, നമ്മുടെ ക്രിസ്മസ് ഫ്രണ്ട് കൊടുക്കുന്ന പരിപാടിയിലേക്ക് ഫസ്റ്റ് കിടക്കണേ. അപ്പൊ ഒരു കാര്യം ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരാളെ പേര് ആദ്യം വിളിക്കും. ആ ആള് ഒരാളെ ഗസ് ചെയ്യണം, ആരാണ് ത- ആ- താങ്കൾക്കുള്ള. ഇപ്പൊ ഞാൻ അഖിലിനെ പറയണമെന്നുണ്ടെങ്കിൽ അഖില് ഗസ് ചെയ്യണം ആരാണ് അഖിലിന്റെ ഫ്രണ്ട് എന്നുള്ളത്. അത് അഖിലിനെ ആരൊക്കെ കിട്ടിയണെന്നുള്ളത് അവൻ ഗസ് ചെയ്യണം. അങ്ങനെയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ആരെങ്കിലും ഒരാള് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യാം.
ആ അല്ലടാ, കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യും. അത് അല്ല, ഇവൻ ഗസ് ചെയ്തിട്ട് കറക്റ്റ് ആയിട്ടുള്ള ഒരാൾ പറയും.
എല്ലാവർക്കും കൂടെ
രാഘവൻ കൊടുക്കണ
രാഘവൻ, ഞാൻ പറയാം, രാഘവൻ സ്റ്റാർട്ട് ചെയ്യും.
ഏ എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ അല്ല, എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ അല്ല, അത് കാര്യം ആ, എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ.
അങ്ങനെയല്ലടോ. കൊടുക്കണ ആയിക്കോട്ടെ ആയിക്കോട്ടെ, വേറെ ഇപ്പൊ ഒരാള് സുഭാഷ് കൊടുക്കാം. സുഭാഷ് ആർക്കാ സുഭാഷ് ക്ലൂ പറയാം, നമ്മള് ഗസ്റ്റ് ചെയ്ത് പറയാം, അത്ര മതി.
ഞാൻ നിന്നോട് പറഞ്ഞു.
അങ്ങനെയല്ല.
എടാ, അതല്ല, ഒരാള് ഗസ് ചെയ്യണ്ടു, നീ ഗസ് ചെയ്തു, നീ ചെയ്തത് റെഡി ആയില്ല. നിന്റെ ആള് നിനക്കുള്ള ഗിഫ്റ്റ് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് വന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ അവൻ ഗസ് ചെയ്യണം. ആ, ഓക്കെ. അപ്പൊ ഈ സ്റ്റാർട്ട് ചെയ്തോ?
ഒരു കാര്യം ചെയ്യാം, എ- എ- എല്ലാരും നിന്ന് ഇരുപത്തഞ്ചായോണവര് ഞാനുണ്ട്.
ആ, ആ,
നല്ല പരിപാടിയാ, നല്ല പരിപാടിയാ.
മൂന്ന്, നാല്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ഞാൻ സ്റ്റാർട്ട് ചെയ്തോ? പത്ത് പത്ത്
അല്ല, ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ഉള്ളവര് ഇല്ലേ?
പത്ത് അവണ്ട്.
ആ, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, ഇവനില്ല. ആ, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാല്,
ഇരുപത്തൊന്ന്, ഇരുപത്താറല്ലേ പറഞ്ഞെ?
ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്.
ഞാൻ എനിക്കായിരുന്നു ഗസ് ചെയ്യണം.
ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞല്ലോ
നിനക്ക് കിട്ടണതാരാന്നല്ലേ?
എനിക്ക്
അതാണ് ഗസ് ചെയ്യേണ്ടത്.
ഇവൻ ഇവൻ പറഞ്ഞു, ഇവൻ പറഞ്ഞു എനിക്കാരാന്ന്. രാഘവൻ.
ഏയ്!
അല്ലേ? ഓ, കുഞ്ഞു കുഞ്ഞിനാണല്ലോ ദൈവമേ. എന്നിട്ടടി.
ആ, ഇനി നീ വരെ, ഇനി നീ
നീയല്ലേ പറഞ്ഞേ മുന്നൂറ് രൂപ താഴെ, പത്ത് രൂപ മുന്നൂറ് രൂപ താഴെ.
ആ, ഇനി നീ ഇത്ര.
അതിന് ഇത്ര പറയണം, ഗസ് ചെയ്യണം ഇത്രക്കായിരുന്നു.
പണിഷ്മെന്റ് കൊടുക്കായിരുന്നു തോറ്റ കഴിഞ്ഞാ.
അതെ, പുഷപ്പ്.
ഇവനെ ചതച്ചു തരാന്ന് പറഞ്ഞു. ചെറിയ പയ്യാന്ന് വെച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പാടില്ല.
ഇല്ലല്ല.
മുട്ടത്തേക്ക്, മുട്ടത്തേക്ക്, മുട്ടത്തേക്ക്.
ആ, അറിഞ്ഞു, അറിഞ്ഞു.
ആ, പിന്നെ അർജുൻ.
ഇനി അർജുൻ. ഇനി അർജുനെ ഗസ് ചെയ്യണം.
സുഭാഷ്.
ഓ, മൂഞ്ചി.
ആ, അല്ലല്ല. അർജുൻ. ആ.
ഞാൻ ഗസ് ചെയ്യണല്ലേ?
ഏയ്.
മുന്നൂറ് രൂപയ്ക്ക് താഴെ ശരി, പത്ത് രൂപ മുന്നൂറ് രൂപ താഴെയാണല്ലോ.
കണ്ട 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 കണ്ട.
ഇത് കള്ളക്കളി കള്ളക്കളി. എനിക്ക് വലിയ പുതിയെന്ന്.
അതിനെ അവള് അവള് ഗസ് ചെയ്യട്ടെ.
തുറന്നു നോക്കണ്ടോ? നീ ഗസ് ചെയ്യോ?
ഇതെന്റെ കളിപ്പാട്ടം.
ഇഷ്ടപ്പെടും.
വലിയ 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 ഗിഫ്റ്റ് വേണ്ടത്
കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട്
പറയട്ടെ, ഇതിലൊരു ഗിഫ്റ്റ് ഉണ്ട്.
ഞാനല്ലേ?
അതുമില്ല സാറേ guess ഞാൻ ഗസ് രാകേഷ്.
ഇനിയിപ്പോ രാകേഷ്. രാകേഷ് സുഭാഷും.
ഏ, അശ്വതി ഉണ്ട്.
എന്റെ രാകേഷ്.
അല്ല.
കണ്ട, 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 കണ്ട.
ബനിയനാണ് പാകായില്ലെങ്കിൽ.
നീയായിരുന്നു അല്ലേ?
ഇനി
ഇല്ല.
അയ്യോ, അപ്പൊ ഇനി
ഞാൻ ഇവർ രണ്ടുപേരല്ലേ ഉള്ളൂ.
അപ്പൊ രാകേഷ് guess ചെയ്യും.
അല്ല, ഇരുപത്തഞ്ച്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്,
ഇവനുണ്ടല്ലേ?
പതിമൂന്ന്, പതിനാല്, അഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്.
പറഞ്ഞോ, ഗസ് ചെയ്തോ.
ഇവ രണ്ടുപേരുള്ളല്ലോ, ആരെങ്കിലും guess ചെയ്താ പോരെ?
കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ഇതിലാകെ ഒരാൾ കണ്ടുപിടിച്ച്.
ആ.
അതിനിപ്പോ ഗസ്
കൊടുത്താ മതി.
ഇല്ല, നീ ഇവള് കൊടുക്കണ്ടേ?
ആ, ഇവള് കൊടുക്കട്ടെ.
സുഭാഷ് മാത്രല്ലേ ഉള്ളൂ.
അല്ല, ഈ
ആ, എനിക്ക് കിട്ടണ്ടേ?
എനിക്ക് first
കൊല നടക്കും കൊല.
രാകേഷില്ല, രാകേഷിനില്ല.
ഞാൻ പറമ്പിന് പുറത്തല്ലേ?
അതെ, സുഭാഷില്ലേ?
അല്ല, അശ്വതിക്ക് ഓൾറെഡി അശ്വതിക്ക് ഓൾറെഡി അറിയാം അശ്വതിയുടെ ഇതാണ്.
ആ. ഗസ് ചെയ്തില്ല.
അത് പറഞ്ഞേ.
കഴിഞ്ഞ കഴിഞ്ഞ
കഴിഞ്ഞ.
അത് guess ചെയ്യാനൊന്നുമില്ല.
ആ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്കുണ്ടായ ഒരുപാട്
നിന്റെ മീഡിയം ലാർജ് സെയിം ബനിയൻ.
അതെ. അപ്പൊ ചെറിയ സ്പീച്ചാണ്.
അപ്പൊ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യല.
അല്ല, ഒരു- ഒരു സ്പീച്ചും കൂടി, സ്പീച്ച് ഇട്ട്.
എനിക്ക് ഗിഫ്റ്റ് ഓപ്പണിംഗ് സെറിമണി.
അല്ല, സ്പീച്ചും കൂടി. രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മ ഒരുപാട് ആഘോഷങ്ങള് ആഘോഷിച്ചിട്ടുണ്ട്. ഈ ഒരു വർഷം ഏ? ആ ഏ, ഈ ഒരു വർഷത്തില് നമ്മുടെ പല ആഘോഷങ്ങളിലും നമുക്ക് എല്ലാവർക്കും ഒത്തുചേരാൻ പറ്റിയിട്ടില്ല. ഇതിൽ മിസ്സായി പോയ ഇന്ന് നമ്മുടെ കൂടെ ഇപ്പില്ലാത്ത രണ്ടുപേരെ പ്രത്യേകം നമ്മ ഓർക്കാണ്. കിച്ചു, സുജിത്ത് മാമൻ എന്ന രണ്ടാളെ രണ്ടാൾക്കാർ നമ്മ പ്രത്യേകം ഓർക്കാണ്. നിങ്ങൾക്ക് വേണ്ടിയുള്ള ഗിഫ്റ്റ് ഞങ്ങൾ കാത്തു സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഇവിടെ എത്തുമ്പോ തരുന്നതായിരിക്കും. അപ്പൊ ഇനി നമുക്ക് ഈ വർഷത്തെ ആഘോഷങ്ങൾ ഇന്നിവിടെ തീരാണ്. അത് വളരെ സന്തോഷത്തോടുകൂടി നമ്മ ഇന്ന് അവരെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാണ്. അപ്പൊ അതിനു മുന്നായിട്ട് ഓരോരുത്തർക്കും കിട്ടിയ ഗിഫ്റ്റ് നമ്മ ഓപ്പൺ ചെയ്ത് കാണിക്കണം. ഓക്കെ, അശ്വതി, ആ സ്കോർപിയോണ് വീഴാണ്ട്.
അശ്വതി, നീ അത് അയച്ചാ ആ ഫോട്ടോ
എന്റെ പി വി എനിക്ക് കേൾക്കണില്ല. കേക്ക് അടുത്ത കാണിച്ചോ. ബനിയനാണ്. തിരിച്ച് കാണിച്ചു കൊടുക്ക്, തിരിച്ച് കാണിച്ചു കൊടുക്ക്. ഇതൊന്നുമല്ല. അമ്മയെ തിരിച്ച് കാണിച്ചു കൊടുക്ക്. Yes, yes.
ഇഷ്ടായോ?
ഓരോരുത്തർ ഇവിടുന്ന് ഇവിടുന്ന് പോ. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ പോ. നികിത ചേച്ചിയുടെ കാണിക്ക്.
ഇല്ല, ഞാൻ വാങ്ങിച്ചിട്ട് അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിർത്തും.
നികിത ആന്റിയുടെ ഗിഫ്റ്റ്. ഇവിടെ ഇവിടെ ഇവിടെ. ആ, തിരിച്ച്.
ചേട്ടാ.
കേക്ക് കേക്ക്. എനിക്ക് വിശപ്പിന്റെ അസുഖമുള്ള സുഭാഷിനെ അറിയാവുന്നത്.
ഓ, മാറ്റി വെക്കാം. എത്ര
ആ, ഇത് കണ്ടില്ലേ? എടാ, തിരിച്ച് കാണിച്ചു കൊടുക്ക്. ദാ, ദാ, ഈ വി തിരിച്ച് കാണിച്ചു കൊടുക്ക്. വീഡിയോയില് കാണിക്കാനാ.
എന്റെ കേട്ടോ.
ഇത് ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാ
അല്ല, ഇത് ഞാൻ ആ ഉല്ലാസേട്ടൻ വാങ്ങിയത്. ഇത് ഞാനെ പോയി ഞാനെ പോയി വാങ്ങിയത്.
ഇത് ഞാൻ വാങ്ങിയിട്ടുള്ള.
ഈ ഫോട്ടോ ഉണ്ടായില്ല.
രാത്രി രാത്രി ഇത് കത്തിച്ച് ബാറ്ററി ബാറ്ററി എപ്പോഴും എപ്പോഴും മാറ്റാം.
ആ, ഈ ഗിഫ്റ്റ് കണ്ടില്ലേ? ഇത് അഖിലിന്റെ കുട്ടിയുടെ കൊച്ചിന്റെ ഫോട്ടോ ഉണ്ടോ?
അർജുന്റെ കണ്ടില്ലേ?
Same. ഏയ്! ഇത് ഞങ്ങടെ അർജുന്റെ ഗിഫ്റ്റാണ്.
ബോൺസായി ചെടിയാണത്.
അർജുന്റെ ഏ, സണ്ണി, ഡാനിയൽ, ബ്ലാക്ക് എന്ന് മൂന്ന് ഞങ്ങളുടെ പെറ്റ്സ് ആണ്.
ഏതായാലും അർജുന് സന്തോഷം എനിക്ക് ഉറപ്പായിരുന്നു.
പിന്നല്ലാണ്ട്.
പിങ്കി എന്നിട്ടാ നോക്കിക്ക. അല്ലെങ്കിൽ ആരാ ഞാൻ ഗിഫ്റ്റ്
ഇതെന്റെ കളിപ്പാട്ട.
ആ, അത് കാശിയുടെ കളിപ്പാട്ടം. ഏ, എനിക്ക് കേക്ക്, വയറിറച്ചി തിന്നാനുള്ള കേക്ക്.
തിന്നണേക്കോ?
അ- അല്ല, കേക്ക് മറ്റേ ഏ, ഇവിടെ മറ്റേ ഇതും വെക്കണതാ. സുബു, ഇത് കെട്ടു പറഞ്ഞു. എങ്ങനെയാലും എങ്ങനെയുണ്ട് സംഭവം?
ഇത് മാറ്റാൻ പറ്റില്ല.
വെച്ചാലും പിന്നെ
നിന്റെ നിന്റെ ഏതായിരുന്നു? അല്ല, നിന്റെ ഗിഫ്റ്റ് ആർക്കായിരുന്നു?
ഇങ്ങനെ തന്നെ ഇത് അവളുടെ കൊടുത്തു.
ആ, ഇതാണ് ഞാൻ അശ്വതിക്ക് കൊടുത്ത ഗിഫ്റ്റ്. സത്യത്തില് ഇത് അശ്വതിക്കാന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ആരുടെയും പേര് അറിയില്ലായിരുന്നു. ആരെ എടുത്തെന്നുള്ളത് തന്നെ ഞാൻ മറന്നുപോയി. ഇത് ഇതാണ് അഖിലിന് വിചിത്ര കൊടുത്ത ഗിഫ്റ്റാണ്. Wow, wow. Okay.